ഒന്നും പറയാതിരിക്കാൻ വയ്യ. കുറെ തള്ളച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട്. ലൈവ് ഓണാക്കും, പിന്നെ എന്ത് പറയും, പറയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ കാണിക്കും. അതാണ് സത്യം പറയാൻ കുട്ടികൾ വരെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഫോൺ എന്ന് പറയുന്നത്. വന്നു തുടങ്ങുമ്പോഴേ പറയും മെമ്പർഷിപ്പ് ലൈവ് വാ, മെമ്പർഷിപ്പിൽ വാ, നിങ്ങൾ 2000 3000 മുടക്കിയാൽ നിങ്ങൾക്ക് കാണാത്ത പലതും ഞാൻ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും എന്നും പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പ്രലോഭിപ്പിക്കും. ആൾക്കാർ ആണുങ്ങളല്ലേ, അപ്പൊ ആൾക്കാർക്ക് ഇതൊക്കെ കാണാനുള്ള ക്യൂരിയോസിറ്റി കാണും. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ ഏതെങ്കിലും റൂമിനകത്ത് അടച്ചിട്ടിട്ട് ഒറ്റ റൂമിൽ സ്വന്തമായിട്ട് കാണിക്കാനുള്ളത് നാട്ടുകാരെ മുഴുവൻ ഫോണിലൂടെ കാണിക്കും. എന്നിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കും. എല്ലാം പൈസ ഉണ്ടാക്കാം, മാനം വിറ്റ് പൈസ ഉണ്ടാക്കാൻ പാടില്ല. അത് അധപ്പതിച്ച് പോകുന്നതിന് തുല്യമാണ്. ആ ഒരു കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എന്തൊരു ഡീസന്റ് ആണ്. ഡീസന്റ് എന്ന് വെച്ചാൽ പക്കാ ഡീസന്റ് ആണ്. ആൾക്കാരോട് പറയുന്ന കക്ഷം ഭയങ്കര മണമാണെന്ന്, കുളിച്ചിട്ടില്ല അതുകൊണ്ട് ഭയങ്കര മണമാണെന്ന്. ഇവരുടെ അടുത്ത് ആരെങ്കിലും കുളിച്ചോ കുളിച്ചില്ലെന്ന് ചോദിച്ചിട്ടുണ്ടോ? പറയുന്ന ഒരു മര്യാദ വേണ്ടേ? കുളിച്ചിട്ടില്ലെങ്കിൽ സ്മെല്ല് തന്നെ വരും, അല്ലാണ്ട് നല്ല പെർഫ്യൂമിന്റെ മണമല്ല വരുന്നത്. പറയേണ്ട കാര്യങ്ങൾ പറയുക. ഒരുമാതിരി കുറെ തള്ളച്ചിമാരാണ് ഇറങ്ങിയിരിക്കുന്നത്. പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. കുറെ തള്ളച്ചിമാര്. നമ്മള് FB തുറന്നാൽ അറിയാം, തള്ളച്ചിമാരുടെ ഒരു കൂട്ടമാണ് ഇങ്ങനെ മാത്രം കാണിക്കുന്നത്. വീട്ടിൽ ചോദിക്കാനും പറയുന്ന ആരും ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ഇങ്ങനെ വരത്തില്ല. പിന്നെ അങ്ങനെയുള്ള ആൾക്കാരും വരുന്നുണ്ട്. അങ്ങനെ ഇല്ലാന്ന് നമുക്ക് അടിച്ചമർത്തി പറയാൻ പറ്റില്ല. ലൈവിലൂടെ വന്നിട്ട് അത് കാണിച്ച് ഇത് കാണിച്ച് എന്റേത് അങ്ങനെ ഇരിക്കുന്നു, എന്റേത് ഇങ്ങനെ ഇരിക്കുന്നു. സ്ത്രീകൾക്കെല്ലാം ഒരേപോലത്തെ ഒരേ സാധനം തന്നെയാണല്ലോ ഉള്ളത്. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറൊരു സംഭവം ദൈവം കൊടുത്തിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. എല്ലാവർക്കും ഓരോ സാധനം തന്നെ ഓരോ വലിപ്പത്തിൽ കൊടുക്കുന്നതേ ഉള്ളൂ. അത് എനിക്ക് അതാണ് മറ്റതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയാസിൽ വന്ന് നിന്നിട്ട് കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ, ഇതിനൊന്നും ഒരു നിയമ നടപടി ആർക്കും എടുക്കാനില്ല. ഇങ്ങനെയുള്ള വീഡിയോസ് നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞിട്ട് സത്യം പല കാര്യങ്ങൾക്ക് പോകുന്ന ആൾക്കാർക്ക് പോലും അന്തസ്സുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകുന്ന അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ അത് അവരുടെ നിവർത്തികേടുണ്ടെന്ന് പറയാം. അവരുടെ ആ ഒരു സാഹചര്യം അങ്ങനെ ആയിപ്പോയെന്ന് നമ്മൾ പറയുമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു കുറവിൽ നല്ല തണ്ടും തടിയുണ്ട്, ആരോഗ്യമുണ്ട്, ജോലി ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാലും ദേഹം അനങ്ങി ജോലി ചെയ്യാൻ പാടില്ല. ദേഹം അനങ്ങാണ്ട് മറ്റുള്ള നാട്ടുകാരെ അത്രയും കാണിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഇത് ഇങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് നേടാനാണ്? എന്തെങ്കിലും നേട്ടമുണ്ടോ? എന്തെങ്കിലും നേട്ടം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ എന്ത് നേട്ടമാണ് കരുതുന്നതെന്ന്. ഇവരെയൊന്നും ഒരു ഫംഗ്ഷന് പോലും വിളിക്കാറില്ലായിരിക്കും ആരും. കാരണം ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരെ എങ്ങനെ വിളിക്കും? ഒരുത്തരും വിളിക്കത്തില്ല, ഒരു ഫംഗ്ഷനും വിളിക്കത്തില്ല. നാണക്കേടാണ്, അവർക്കും കൂടി നാണക്കേട് തോന്നും. അത് നിങ്ങൾ മെമ്പർഷിപ്പ് ലൈവ് എടുത്താൽ മാത്രം നിങ്ങൾ കണ്ടാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണാൻ തോന്നും. അങ്ങനത്തെ സാധനങ്ങളാണ് എന്റെ കയ്യിലുള്ളത്. എന്തോന്നാണ് ഇത്ര സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്? ഒന്നുമല്ല കൊടുക്കുന്ന. അയ്യോ പറയാണ്ടിരിക്കാൻ വയ്യ. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താൽ കാണാം കുറേ അമ്മച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട്.
ഇതിന് ചോദിക്കാനും പറയാനും ഇല്ലാത്ത ആൾക്കാരല്ല, ചോദിക്കാനുള്ള ആൾക്കാർ വരെ ഉണ്ട് കേട്ടോ. അവിടെ ഉള്ള ആൾക്കാർ വരെ ഉണ്ട്. അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ആ പിള്ളേരെ എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന ആലോചിക്കാണ്. പിള്ളേരൊക്കെ ഓരോ കണ്ണു വെച്ചിട്ടായിരിക്കും ഓരോ പിള്ളേര് ഇവരെയൊക്കെ കാണുന്നത്. ആ കുട്ടികളുടെ ഭാവി, എല്ലാരും മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ നേരെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നു, എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നു, എനിക്ക് എന്റെ സന്തോഷമാണ് വലുത്. മക്കൾ എങ്ങനെയോ പോട്ടെ, മക്കൾ ആരും എന്തും പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്റെ സന്തോഷം, എന്റെ ആരോഗ്യമാണ് ഞാൻ നോക്കുന്നത്. അല്ലാണ്ട് മക്കളുടെ ആരോഗ്യം മക്കളുടെ സന്തോഷമല്ല, മക്കൾക്കുള്ള ഒരു ഭാവിയല്ല ഞാൻ നോക്കുന്നത്. എന്റെ ഭാവി എനിക്ക് എങ്ങനെ നോക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. എന്താ അല്ലേ ഇപ്പോഴത്തെ കാലം പോകുന്ന പോക്ക്? ഓരോ സ്ത്രീകളിങ്ങനെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.